പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ഇവനെ ജനങ്ങൾ തിരിച്ചറിയണം. ആഭിചാരത്തിൻ്റെയും മന്ത്രവാദത്തിൻ്റെയും മറവിൽ സ്ത്രീകളെ ദുരുപയോഗം ചെയ്യുന്ന ഒരുത്തനാണിവൻ. കൊല്ലം സ്വദേശിയായ ഷിനു മുരളീധരൻ എന്ന അപ്പുസ്വാമി രണ്ടു വർഷം മുമ്പ് വരെ ബസ് ഡ്രൈവറായും ഡ്രൈവിംഗ് പരിശീലകനായും നടന്നിരുന്ന അപ്പു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അപ്പുസ്വാമിയായി മാറി. കാക്കി ഉപേക്ഷിച്ച് പട്ടുവസ്ത്രം ചുറ്റി അപ്പു കുതന്ത്രങ്ങൾ മെനയാൻ തുടങ്ങി. ജ്യോതിഷവും പൂജയുമൊക്കെയായി കഴിഞ്ഞ കൊല്ലത്തെ മയ്യനാടുള്ള ഒരു ട്രാൻസ്ജെൻഡർ യുവതിയുമായി കൂടുതൽ അടുക്കുകയും പിന്നീട് ഇവരുടെ വാസസ്ഥലത്തേക്ക് അപ്പു എത്തപ്പെടുകയുമായിരുന്നു. ട്രാൻസ്ജെൻഡർ യുവതിയെ വിവാഹ വാഗ്ദാനമടക്കം നൽകി കൂടെ കൂടിയ അപ്പു പിന്നീട് ആഭിചാരങ്ങളിലേക്ക് കടക്കുകയായിരുന്നു. കോഴികളെയും ആടുമാടുകളെയും അപ്പു ഇവിടെ കൊണ്ടുവന്ന് കുരുതി കൊടുത്ത് ആ ചുടുചോര ആ ട്രാൻസ്ജെൻഡർ യുവതിയുടെ മുഖത്തേക്കൊഴിച്ചു. അങ്ങനെ അപ്പു പതിയെ അപ്പുസ്വാമിയായി മാറുകയായിരുന്നു. ആഭിചാരങ്ങളെ എതിർത്തിരുന്ന ട്രാൻസ്ജെൻഡർ യുവതിയോട് കുടുംബക്കാരോടും അപ്പു പതിയെ അകലാൻ തുടങ്ങി. പിന്നീട് ഇവിടെ എത്തുന്ന പല സ്ത്രീകളെയും ഇയാൾ ദുരുപയോഗം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ട്രാൻസ്ജെൻഡർ യുവതിയുടെ വീട്ടിലേക്കെത്തിയ അവരുടെ ബന്ധുവായ ഒരു സ്ത്രീയുമായി കൂടുതൽ അടുക്കുകയും ഇവരുമായി കടന്നു കളയുകയുമായിരുന്നു. ഈ ട്രാൻസ്ജെൻഡർ യുവതിയെ പറ്റിച്ചതിനടക്കം ഇരവിപുരം പോലീസിൽ പരാതി അടക്കം നൽകിയിട്ടുണ്ട്. പിന്നീട് കൊല്ലത്തെ പ്രമുഖ ക്ഷേത്രത്തിൻ്റെ സമീപത്തായി പുതിയ രൂപത്തിൽ ഭാവത്തിൽ ഇയാളുടെ തട്ടിപ്പുകൾ ആരംഭിച്ചു. അവിടേക്കെത്തിയ പല സ്ത്രീകളെയും ഇയാൾ ഭീഷണിപ്പെടുത്തി ഇയാളുടെ ഇംഗിതത്തിന് വഴങ്ങിപ്പിച്ചു. എന്തിനേറെ പറയുന്നു, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളോട് പോലും ഇയാൾ മോശമായ സമീപനവുമായി എത്തിയിരുന്നു. ഒടുവിലാണ് പോലീസിൻ്റെ പിടിയിലാകുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. ഇവനെയൊക്കെ ജനങ്ങൾ തിരിച്ചറിയണം.
ഇവിടെ താനാണ് പ്രതിഷ്ഠ സ്ഥാപിച്ചതെന്നും ഇവിടെയാണ് തന്റെ പ്രധാന കേന്ദ്രം എന്നൊക്കെയാണ് പോലീസിന് കൊടുത്തിരിക്കുന്ന മൊഴി. ഇതെന്തെങ്കിലും ശരിയുള്ളതാണ്?
ഇതൊന്നും വാസ്തവമല്ല. ഇദ്ദേഹം ഇവിടെ പ്രതിഷ്ഠ നടത്തിയിട്ടുമില്ല. നമുക്കിതിനെക്കുറിച്ച്, കാരണം ഇദ്ദേഹം ഇവിടെ ആദ്യമേ വന്നപ്പോൾ തന്നെ ആ, ഇദ്ദേഹത്തിന് എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്നുള്ള കാര്യം നമുക്കത് അറിയത്തില്ല. നമ്മളടുത്ത് ഓരോ വാഗ്ദാനങ്ങൾ നൽകിയായിരുന്നു, അത് ചെയ്തു തരാം, ഇത് ചെയ്തു തരാം. അപ്പം നമ്മൾ പറഞ്ഞ് നമ്മളിവിടെ പതിന പതിനഞ്ച് പതിനാറ് വർഷം കൊണ്ട് ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നതാണ്.
അല്ല, ഇവിടെ എന്തെങ്കിലും വച്ചിരുന്നു പറയുന്നത് എന്തൊക്കെയാ?
ആ ഇവിടെ കുരുതി കുരുതിയുടെ ഭാഗമായിട്ട് തുടങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളും എൻ്റെ കുടുംബക്കാരും എല്ലാം ഇതിനെ എതിർത്തായിരുന്നു.
ഈ ആടിനെ കോഴിയൊക്കെ അറുത്തിരുന്നു.
ആ രണ്ടു മൂന്ന് പ്രാവശ്യം അയാൾ ഇത് ചെയ്തപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ഇതിവിടെ ചെയ്യരുത്.
എന്താണ് ചെയ്തത്?
അയാള് ഈ കോഴിയെ വെച്ചിട്ട് ഇവള് ഇവരെ കുടി കുരുതി നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞു ഇതിവിടെ ചെയ്യരുത്, ചെയ്തു കഴിഞ്ഞാൽ നമുക്ക്. അപ്പൊ ഇയാൾ നമ്മുടെ അടുത്ത് ഭീഷണിപ്പെടുത്തി, ഇത് കണക്ക് എന്തോ കുടുംബ കുടുംബത്തിൽ ആരെങ്കിലും ഒരാളൊക്കെ തട്ടിപ്പോവും, എൻ്റെ അച്ഛൻ മരിച്ചു പോവും, അമ്മ മരിച്ചു പോവും, എൻ്റെ സഹോദരങ്ങൾ മരിച്ചു പോവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇയാൾ ഇവിടെ ഈ ഗുരുതിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. പക്ഷെ അത് നമ്മൾ നിർത്തിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നിർത്തിച്ചിട്ട് നമ്മൾ പര കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊല്ലം ഈസ്റ്റിൽ വനിതാ സെല്ലിൽ കൊണ്ടുവന്ന് കേസ് കൊടുത്തു.
ഇയാൾ നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളെ വിവാഹം ചെയ്യാമെന്ന് പറഞ്ഞിട്ടായിരുന്നു നിങ്ങൾ?
ആ വിവാഹ ആ വിവാഹ വാഗ്ദാനവും നൽകി. എൻ്റെ ഞാനൊരു ടി ജി ആണ്, എനിക്ക് സർജറി ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ എന്തുകൊണ്ട് അയാൾ മാറിയത്?
അയാൾ മാറിയത് എൻ്റെ മാമന്റെ മോളെ പ്രശ്നം ഉണ്ടായിരുന്നു. അതായത് അവൾ ഇവിടെ തൊഴുവാനും എടുക്കാനൊക്കെ വരുമായിരുന്നു. അപ്പം അവളുമായിട്ട് ഇയാൾ ബന്ധം പുലർത്തുകയും അവളെ കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇയാൾ സ്ത്രീ വിഷയത്തിലൊരു മോശക്കാരനായിരുന്നു.
ആ സ്ത്രീ വിഷയത്തിൽ ഇയാള് മോശക്കാരനാണ്. അതിനുശേഷമാണ് ഞങ്ങൾ ഇവിടുന്ന് ഇയാളെ പറഞ്ഞു വിടുന്നത്. ഇവിടെ ശരിയാവത്തില്ല എന്ന് നമുക്ക് മനസ്സിലായി.
ഇവിടുന്ന് പോയിട്ട് എത്ര നാളായത്?
ഇവിടുന്ന് ഇപ്പൊ പോയിട്ട് ഇത് ഒരു വർഷമായിട്ടുണ്ട്. ഇപ്പൊ ഒരു വർഷമായിട്ടുണ്ട്.